അട്ടഹാസമുഖരീകൃത ത്രിജഗദണ്ഡ ഭാണ്ഡകുഹരേ പരേ ത്ര്യക്ഷരൂക്ഷ നിടിലാക്ഷജേക്ഷണ വിപക്ഷ ധുക്ഷണ വിചക്ഷണേ ഭക്തിഘർഷണ ഘനാഘനാപഘന കാളികാരണി കുറുമ്പ തേ സുപ്രഭാതമധികോട്ടിലിംഗപുരമേധിതേ നിഗമബോധിതേ.
നമസ്കാരം. കുസുമമഞ്ജരി പാഠം തുടരുന്നു. ആദ്യത്തെ സംസ്കൃത ശ്ലോകം ഉണ്ണിമാഷ എൻ ഡി കൃഷ്ണനുണ്ണിയുടെ ദ്വാദശി സുപ്രഭാതങ്ങൾ എന്ന കൃതിയിൽ നിന്നെടുത്തിട്ടുള്ളതാണ്. ആദ്യത്തെ ശ്ലോകം ചൊല്ലിയിരിക്കുന്നത് കോഴിക്കോട് വടകര ഓർക്കാട്ടേരി സ്വദേശി എട്ടാം ക്ലാസ്സുകാരി ഗായത്രി എൽ ജി. രണ്ടാമത്തെ ശ്ലോകമാണ് ഇവിടെ വിശദീകരിക്കുന്നത്. അത് എൻ വി കൃഷ്ണവാര്യരുടേതാണ്. അദ്ദേഹം ഗണപതിയെക്കുറിച്ച് എഴുതിയിട്ടുള്ള ഒരു ശ്ലോക കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ള ശ്ലോകമാണിത്. അന്തരായ നിബിഡാന്ധകാരനിര നീങ്ങുവാൻ, അന്തരായ വിഘ്നമുണ്ടാകാൻ ഇടയുള്ള അല്ലെങ്കിൽ മുടക്കമുണ്ടാകുന്ന ആവരണം പോലെ ഇരിക്കുന്ന എന്നൊക്കെയാണ് അതിനർത്ഥം. നിബിഡമായ അന്ധകാരനിര നീങ്ങുവാൻ, ഉണർവുദിക്കുവാൻ, അന്തരംഗകമലം വിടർന്നതിലനന്തശാന്തി, വിടർന്നതിലനന്തശാന്തി, അന്തരംഗത്തിൻ്റെ അന്തരംഗമാകുന്ന താമര വിടർന്ന് അതിൽ അനന്തശാന്തി മധുമുറ്റുവാൻ, അതിൻ്റെ മധു ഉണ്ടാവുവാൻ. ദന്തിവക്ത്ര ശിവന്റെയും പാർവതിയുടെയും മകനായിട്ടുള്ളവനെ, ഷൺമുഖ സഗർഭ്യ ഷൺമുഖൻ്റെ സഹോദരൻ, സഗർഭ്യൻ സഹോദരൻ, ഷൺമുഖ സഹോദരനായിട്ടുള്ളവനെ, നിൻ ചെന്തളിർ ചരണചിന്തയ നിന്റെ കാലടിയെ വന്ദിക്കുന്ന, നിന്റെ കാലടി ഓർമ്മിക്കലാണ് നമുക്ക് എന്നും ആശ്രയം എന്നാണ് ശ്ലോകത്തിൻ്റെ അർത്ഥം. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് തൃപ്പൂണിത്തുറ സ്വദേശി കാതറിൻ ഷിബു, എട്ടാം ക്ലാസ് വിദ്യാർത്ഥി.
അന്തരായ നിബിഡാന്ധകാരനിര നീങ്ങുവാൻ ഉണർവുദിക്കുവാൻ അന്തരംഗകമലം വിടർന്നതിലനന്ത ശാന്തി മധുമുറ്റുവാൻ ദന്തിവക്ത്ര ശിവ പാർവതീ പ്രിയതനൂജ ഷൺമുഖ സഗർഭ്യ നിൻ ചെന്തളിർച്ചരണ ചിന്തയല്ലി മനുജന്നു സന്തത സമാശ്രയം.